Bigg Boss Malayalam season six episode അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ജാസ്മിൻ സ്റ്റോർ റൂമിനകത്തേക്ക് കയറുന്നത് നമുക്ക് കാണാം. അതിനുള്ളിൽ കയറി ആരും കാണാതെ പറയുകയാണ്, ഗബ്രി എനിക്ക് നിന്നെ ഭയങ്കരമായി മിസ് ചെയ്യുന്നു എന്നുള്ളത്. പിന്നെ ഗബ്രിയുടെ കുറച്ച് ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കുകയാണ് ജാസ്മിൻ. ആ സമയത്ത് അവിടേക്ക് സാബു കയറി വരുന്നുണ്ട്. ജാസ്മിൻ്റെ മാലയോ ലോക്കറ്റോ അങ്ങനെ എന്തോ ഫൈറ്റിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയത് സാബുവിൻ്റെ കയ്യിലുണ്ട്. അത് ജാസ്മിൻ ചോദിക്കുന്നു, കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. പക്ഷേ സാബു കൊടുക്കുന്നില്ല. അത് സ്റ്റോർ റൂമിൽ വെച്ചു എന്ന് കളവ് പറയുകയാണ്. മിക്കവാറും പോകുമ്പോൾ കൊടുക്കാനായിരിക്കും വിചാരിക്കുന്നത്. ജാസ്മിൻ ഇനി ഗെയിം മാറ്റി പിടിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഗസ്റ്റായി വന്ന സാബുവിൻ്റെയും ശ്വേതയുടെയും അടുത്തു നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻ പ്രകാരം ഇപ്പോൾ നിലവിൽ ജാസ്മിൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം സ്ട്രാറ്റജി മാറ്റാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം ജാസ്മിൻ അത് കഴിയുമോ ഇല്ലയോ എന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.